നമസ്കാരം. CPM എന്ന പാർട്ടിയെക്കുറിച്ച് പൊതുജനത്തിന് ഒരു ചുക്കും അറിയില്ല. ഇതെൻ്റെ വാക്കുകളല്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു യോഗത്തിൽ പ്രസംഗിക്കുമ്പോഴാണ് ഇത്തരത്തിൽ അഭിപ്രായം നടത്തിയത്. അതായത് CPM-നെതിരെ ഉയർന്നു വരുന്ന വികാര വിചാരങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് നിങ്ങൾ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെ അടിസ്ഥാനമാക്കി ഓരോരോ വിമർശനങ്ങൾ നടത്തുന്നു. CPM-ൽ അത് നടക്കുന്നു, CPM-ൽ ഇത് നടക്കുന്നു. എന്നാൽ CPM എന്ന പാർട്ടിയെക്കുറിച്ചും ആ പാർട്ടിയുടെ സംവിധാനത്തെക്കുറിച്ചും നിങ്ങൾക്ക് ഒരു ചുക്കും അറിയില്ല. അഥവാ നിങ്ങളൊന്നും വിവക്ഷിക്കുന്ന രീതിയിൽ, നിങ്ങളൊന്നും വിഭാവനം ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംഘടനാ തലമോ അല്ലെങ്കിൽ സംഘടനാ തലത്തിലുള്ള പ്രവൃത്തിയോ അല്ല CPM-നുള്ളത്. അത് നിങ്ങളുടെ ചിന്താധാരകൾക്കപ്പുറത്തുള്ള ഒരു പദ്ധതിയാണ് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. ഇത് തന്നെയാണ് ഇപ്പോൾ PP ദിവ്യയുടെ കാര്യത്തിലും ജനങ്ങൾ മനസ്സിലാക്കുന്നത്. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബു ആത്മഹത്യ ചെയ്തതിന് പിറകിൽ PP ദിവ്യ എന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ധാർഷ്ട്യത്തോടു കൂടിയുള്ള, അഹങ്കാരത്തോടു കൂടിയുള്ള അവഹേളനവും അപമാനവും തന്നെയായിരുന്നു എന്നാണ് നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിൽ സംബന്ധിച്ച സഹപ്രവർത്തകരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. ഒരു പെട്രോൾ പമ്പിന് NOC കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നുള്ളത് തന്നെയായിരുന്നു ദിവ്യയുടെ പ്രസംഗത്തിന്റെ ഉള്ളടക്കം. സർക്കാർ ജീവനക്കാർ ഇത്തരത്തിൽ പെരുമാറിയാൽ സർക്കാർ ജീവനക്കാരുടെ ജീവിതം നീർപ്പോള പോലെ തന്നെയാണ്. അതായത് എപ്പോഴാണ് അത് പൊട്ടുക, ക്ഷണഭങ്കുരം തന്നെയാണ് എന്നാണ് PP ദിവ്യ പറഞ്ഞത്. ഏത് സമയത്ത് എന്തും സംഭവിക്കാം എന്ന് ചൂണ്ടിക്കാണിക്കുവാൻ തന്നെയാണ് PP ദിവ്യ ഇത്തരം ഉദാഹരണങ്ങളിലൂടെ കടന്നുപോയത്. എന്നാൽ ഇതിൻ്റെ ആകെത്തുക എന്താണ് ഈ സംഭവത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് 2 ദിവസത്തിനുള്ളിൽ നമുക്കറിയാം എന്ന് തന്നെ PP ദിവ്യ തെല്ല് ഭീഷണിയുടെ സ്വരത്തിൽ തന്നെയാണ് നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. എന്നാൽ PP ദിവ്യ തൻ്റെ പ്രസംഗം നിർത്തി എഴുന്നേറ്റ് പോയി. PP ദിവ്യയോടൊപ്പം PP ദിവ്യ കൊണ്ടുവന്ന ഒരു വീഡിയോഗ്രാഫർ PP ദിവ്യ നവീനെതിരെ പ്രസംഗിക്കുന്നതെല്ലാം വളരെ വ്യക്തമായി ചിത്രീകരിക്കുകയും പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അത് പ്രചരിപ്പിച്ച് ADM Naveen ബാബുവിനെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് PP ദിവ്യക്കെതിരെ ചുമത്തിയ കുറ്റത്തിൽ പറയുന്നത്. അതായത് നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് PP ദിവ്യയുടെ ഇത്തരത്തിൽ അനവസരത്തിൽ വലിഞ്ഞു കയറി വന്നുകൊണ്ടുള്ള, അതായത് ക്ഷണിക്കപ്പെടാതെ വന്നു കയറിക്കൊണ്ട് നടത്തിയ ആ പ്രസംഗം തന്നെയാണ്. അഹങ്കാരജടിലമായ ആ വാക്കുകളാണ് നവീൻ ബാബുവിൻ്റെ ആത്മാവിനെ മുറിവേൽപ്പിച്ചത്, മനസ്സിനെ മുറിവേൽപ്പിച്ചത്. അതുകൊണ്ട് അദ്ദേഹം ആത്മഹത്യയിലേക്ക് നീങ്ങുകയായിരുന്നു എന്നാണ് നവീൻ ബാബുവിൻ്റെ കുടുംബം PP ദിവ്യക്കെതിരെ ഉന്നയിച്ച പരാതിയിൽ പ്രധാനമായും പറഞ്ഞിരുന്നത്. എന്നാൽ നവീൻ ബാബുവിൻ്റെ മരണത്തിന് ശേഷം, അതും CPM-ന്റെ അനുഭാവികളായിരുന്ന നവീൻ ബാബുവിൻ്റെ മരണത്തിന് ശേഷം CPM പൊതുജനമധ്യത്തിൽ ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്.
19-ാമത്തെ വയസ്സിൽ സർവീസിൽ കയറിയ നവീൻ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം ആരും എവിടെയും ഒരു റിമാർക്കായി പറഞ്ഞിട്ടില്ല. കറകളഞ്ഞ ട്രാക്ക് റെക്കോർഡുള്ള ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ തന്നെയാണ് നവീൻ ബാബുവിനെ എല്ലാവരും കണ്ടിരുന്നതും. നവീൻ ബാബുവിന് അത്തരത്തിൽ ഒരു ക്ലീൻ ചീറ്റാണ് പിണറായി വിജയൻ വരെ നൽകിയിരുന്നത് എന്ന് പറയുമ്പോൾ പിന്നെ ആരുടെ ആവശ്യപ്രകാരമാണ്, ആരുടെ താല്പര്യപ്രകാരമാണ് നവീൻ ബാബുവിനെതിരെ ഇത്തരം അഴിമതി കഥകൾ കൊണ്ടുവന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ടത് തന്നെയാണ്. PP ദിവ്യയുടെ ഇഷ്ടക്കാരനായ അല്ലെങ്കിൽ PP ദിവ്യയുടെ ബിനാമിക്കാരൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന TV Prashant തുടങ്ങുന്ന പമ്പിന് NOC നൽകിയില്ല എന്നുള്ളതായിരുന്നു നവീൻ ബാബുവിന്റെ പേരിൽ ആരോപിക്കപ്പെട്ടിരുന്ന കുറ്റം. എന്നാൽ ഇലക്ഷൻ ഡ്യൂട്ടിയുടെ തിരക്കുണ്ടായിരുന്നിട്ട് പോലും പ്രശാന്തൻ തുടങ്ങുന്ന പെട്രോൾ പമ്പിന്റെ പരിസരത്ത് വെരിഫിക്കേഷന് വേണ്ടി നവീൻ ബാബു പോയിട്ടുണ്ടായിരുന്നു, ഒന്നല്ല 7 പ്രാവശ്യം. എന്നാൽ സാങ്കേതികമായ മറ്റു പല കാരണങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് പെട്രോൾ പമ്പിന് അനുമതി കൊടുക്കാൻ സാധിക്കാതിരുന്നത്. പിന്നീട് അത്തരം സാങ്കേതികത്വങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ താൻ NOC കൊടുത്തതായി നവീൻ ബാബു തന്റെ യാത്രയയപ്പ് ചടങ്ങിൽ പറഞ്ഞു. താൻ ഇതിന്റെ പേരിൽ ആരുടെ കയ്യിൽ നിന്നും 5 പൈസ കൈക്കൂലി വാങ്ങിയിട്ടില്ല, തൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ അത്തരം ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നുകൂടി നവീൻ ബാബു PP ദിവ്യയുടെ പ്രസംഗത്തിന് മറുപടിയായി തൻ്റെ യാത്രയയപ്പ് ചടങ്ങിൽ പ്രസംഗിക്കുമ്പോൾ വ്യക്തമാക്കുകയും ചെയ്തു. PP ദിവ്യയുടെ ചില ബിനാമി ഇടപാടുകൾ കൃത്യമായി നവീൻ ബാബുവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നവീൻ ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിടുന്ന തരത്തിൽ PP ദിവ്യ അത്തരത്തിൽ സംസാരിച്ചത് എന്നാണ് പലരും വ്യക്തമാക്കുന്നത്. കണ്ണൂർ കളക്ടറായിരുന്ന അരുൺ വിജയ് തന്നെ ചില കേസുകളുമായി ബന്ധപ്പെട്ട്, അതായത് ഭൂമാഫിയയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് പിന്നീട് അറിയാൻ കഴിഞ്ഞു. ആറളം ഫാം ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് മറിച്ചു കൊടുത്തതുമായ കണ്ണൂർ ആറളം ഫാം ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് കളക്ടർ പതിച്ചു കൊടുത്തതായി അല്ലെങ്കിൽ പാട്ടത്തിന് കൊടുത്തതായി പറയപ്പെടുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ADM-ഉമായി ചില അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, കണ്ണൂർ പാലത്താഴം തട്ടിൽ PP ദിവ്യയും സംഘവും തുടങ്ങിയ ചില റിസോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ, ഇങ്ങനെ പല വഴിവിട്ട ബന്ധങ്ങൾക്കും കണ്ണൂർ കളക്ടർ അരുൺ വിജയ് കൂട്ടുനിന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. ഇതെല്ലാം കൃത്യമായി തന്നെ നവീൻ ബാബുവിന് അറിയാമായിരുന്നു. മാത്രമല്ല, കണ്ണൂർ TTK Devaswom ആയി ബന്ധപ്പെട്ട പല ഭൂമി ഇടപാടുകളിലും CPM-ന്റെ പല ബിനാമികൾക്കും പങ്കുണ്ട് എന്നുള്ള വിവരവും റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥനായിരുന്ന നവീൻ ബാബുവിന് അറിയാമായിരുന്നു എന്ന് കൂടി പറയുമ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള പല കള്ളക്കളികളും പുറത്തു വരാതിരിക്കുവാൻ വേണ്ടി നവീൻ ബാബുവിനെ അപായപ്പെടുത്തിയതാണോ, അദ്ദേഹത്തെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണോ എന്ന് വരെ ജനം സംശയിക്കുന്നു. ഏതാണ്ട് ആ വിധത്തിൽ തന്നെ പൊതുജനങ്ങളും സംശയിക്കുന്നു. എന്നാൽ PP ദിവ്യയെ സംബന്ധിച്ചിടത്തോളം തന്നെ പാർട്ടിയിൽ നിന്നും തരം താഴ്ത്തിയതിനെതിരെ ഈ കേസുമായി ബന്ധപ്പെട്ട് CPM PP ദിവ്യക്കെതിരെ നടപടിയെടുത്തു. ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ജില്ലാ കമ്മിറ്റിയിൽ നിന്നും അവരെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുകയായിരുന്നു. അതായത് അത് പാർട്ടിക്ക് പുറത്തേക്ക് കളയുന്നതിന് തുല്യം തന്നെയായിരുന്നു. ഇതിനെതിരെ PP ദിവ്യ ശക്തമായി തന്നെ പ്രതിഷേധിക്കുകയുണ്ടായി.
CPM-ൽ PP ദിവ്യയുടെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi തന്നെയാണ് എന്നാണ് അറിയപ്പെടുന്നത്. P ശശിക്കെതിരെ നിരവധി ആരോപണങ്ങളാണ് ഒരു കാലത്ത് CPM-ൽ ഉണ്ടായിരുന്നത്. അതായത് CPM-ന്റെ ഒരു സംസ്ഥാന നേതാവിന്റെ മകൾക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തി എന്നുള്ള ഒരു കേസ്, കണ്ണൂരിലെ CPM-ന്റെ ഒരു ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യയുടെ നേർക്ക് ലൈംഗികാതിക്രമം നടത്തി എന്നുള്ള മറ്റൊരു കേസ്. ഈ രണ്ട് കേസുകളിൽ നിന്നും പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട P ശശിയാണ് പിന്നീട് പാർട്ടിയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെട്ടത് എന്നുള്ളത് കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. അത്രത്തോളം സ്വാധീനമുണ്ട് പിണറായി വിജയനിലും CPM-ലും P ശശിക്ക് എന്നുള്ളതാണ് ഈ സംഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന, സംസ്ഥാന നേതാവായിരുന്ന ഒരു നേതാവിൻ്റെ മകളുടെ നേർക്ക് ലൈംഗികാതിക്രമം കാട്ടിയ ഒരാളെ CPM-ന്റെ കണ്ണൂർ ജില്ലാ നേതാവായിരുന്ന ഒരാളുടെ ഭാര്യയ്ക്ക് നേരെ ലൈംഗികാതിക്രമം കാട്ടിയ ശശിക്ക് വീണ്ടും CPM-ലേക്ക് തിരിച്ചു വരുവാനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന രീതിയിൽ CPM-ന്റെ രാഷ്ട്രീയത്തിലെ അത്യുന്നതമായ ഒരു പദവിയിൽ ഇരിക്കാനുമെല്ലാം സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും P ശശിക്ക് അത്രത്തോളം സ്വാധീനമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയുള്ള P ശശിയുടെ ശിക്ഷയാണ് PP ദിവ്യ എന്ന് പറയുമ്പോൾ PP ദിവ്യയുടെ സ്വാധീനം എത്രത്തോളമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. കണ്ണൂരിൽ സാരിയുടുത്ത പിണറായി വിജയൻ എന്നാണ് PP ദിവ്യയെ അറിയപ്പെടുന്നത്. അത്രത്തോളം ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞത് തന്നെയായിരുന്നു CPM-നകത്ത് PP ദിവ്യയുടെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത അപ്രമാദിത്വം എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. എന്നാൽ P ശശിയുടെ വത്സല ശിക്ഷയായിരുന്നിട്ട് പോലും PP ദിവ്യയെ ചേർത്ത് പിടിക്കാൻ പാർട്ടി സൗമനസ്യം കാണിച്ചില്ല എന്നുള്ളതാണ് PP ദിവ്യയുടെ ഇപ്പോഴത്തെ പരാതി. 14 ദിവസം റിമാൻഡിൽ കഴിയേണ്ടി വന്ന PP ദിവ്യയ്ക്ക് ജയിലിൽ അർഹിക്കുന്ന തരത്തിലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയില്ല. P ശശിയെ പോലുള്ള പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി നാട് ഭരിക്കുന്നതിൽ പിണറായി വിജയനെ സഹായിക്കുന്ന അവസരത്തിലാണ് PP ദിവ്യയ്ക്ക് ജയിലിൽ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ കിട്ടിയുള്ളൂ എന്നുള്ള പരാതി ഉയരുന്നത്. അതായത് P ശശിയും PP ദിവ്യയെ കൈവിട്ടു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. 14 ദിവസത്തോളമാണ് PP ദിവ്യ CPM-ന്റെ തണലിൽ പോലീസിന്റെ സംരക്ഷണയിൽ ഒളിവ് ജീവിതം നയിച്ചത് എന്നുള്ളത് മറ്റൊരു കഥ. അപ്പോഴെല്ലാം CPM PP ദിവ്യയെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ജനവികാരം മാറുന്നു, പാർട്ടിക്കെതിരാവുന്നു. പാലക്കാടും വയനാടും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും PP ദിവ്യയെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് പാർട്ടിക്ക് രാഷ്ട്രീയപരമായി ക്ഷീണം ചെയ്യും എന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് P ശശിയും PP ദിവ്യയെ കൈവിട്ടത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇത് PP ദിവ്യയെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിന്റെ പ്രശ്നം തന്നെയാണ്. എന്തായാലും CPM-ന്റെ സന്തത സഹചാരിയായിരുന്ന PV Anwar party വിട്ടുപോയി കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും CPM-നും എതിരെ മുഖ്യമന്ത്രിയുടെ അതീവ വിശ്വസ്തൻ എന്നറിയുന്ന ADGP MR Ajith കുമാറിനെതിരെയുമെല്ലാം അതിഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി.
അതിന് സമാനമായ രീതിയിൽ PP ദിവ്യയും ഇനി മാധ്യമങ്ങളോട് പലതും വിളിച്ചു പറയും എന്നുള്ളൊരു ഭയപ്പാട് പി ശശിക്കും പിണറായി വിജയനും പാർട്ടി സെക്രട്ടറിയായ MV ഗോവിന്ദനുമെല്ലാം ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയതുപോലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രസ്താവനകൾ PP ദിവ്യ നടത്തുകയാണെങ്കിൽ പിണറായി വിജയൻ്റേതടക്കം കസേര താഴെ പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും പറയുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത് ഇത് തന്നെയാണ്. എന്നാൽ CPM-ന്റെ അച്ചടക്കമുള്ള ഒരു പ്രവർത്തക എന്ന രീതിയിൽ പാർട്ടിയുടെ ഏത് അച്ചടക്ക നടപടിയെയും താൻ അംഗീകരിക്കുന്നു എന്ന് PP ദിവ്യ എടുത്തു പറയുമ്പോഴും PP ദിവ്യ ചില കണക്കുകൂട്ടലുകളോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. 20 വർഷം പാർട്ടിക്ക് സേവിച്ച താൻ തനിക്കുണ്ടായിട്ടുള്ള ഇത്തരം ദുർഗതികളോട് താൻ ഒരു കാരണവശാലും സമരസപ്പെടാൻ സാധ്യതയില്ല എന്ന തരത്തിലാണ് PP ദിവ്യയുടെ പല അഭിമുഖങ്ങളും പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും PP ദിവ്യ PV അൻവറിനെ പോലെ പത്രസമ്മേളനം നടത്തി എന്തെങ്കിലും വിളിച്ചു പറയുമോ ഇല്ലയോ എന്നുള്ള ഭയപ്പാടിലാണ് പിണറായി വിജയൻ അടക്കമുള്ള CPM-ന്റെ സമുന്നതരായ നേതാക്കളെല്ലാവരും. എന്തായാലും അത്തരത്തിൽ ഒന്ന് സംഭവിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി പദം തന്നെ തെറിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് PP ദിവ്യയുടെ അടുത്ത നടപടി എന്നുള്ളത് സാഗൂതം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു CPM. നമുക്കും അതെന്താണെന്നറിയാൻ കാത്തിരിക്കാം, കണ്ടറിയാം.